നമസ്കാരം. ആർത്തവ വിരാമം അഥവാ മെനോപോസ്, ഈസ്ട്രജൻ കുറവ് കൊണ്ട് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് പോലെ എല്ലുകളുടെ തേയ്മാനം പോലെയുള്ള അവസ്ഥകൾ, അതേപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യതയെല്ലാം കൂടുതലായിട്ട് കണ്ടേക്കാം. ഇതിനെയെല്ലാം ചെറുക്കുന്നതിനായിട്ട് ഒരു പെരി മെനോപോസൽ ഏജിൽ തന്നെ, അതായത് ആർത്തവം ഇറഗുലറായി തുടങ്ങുന്നത് മുതൽ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ ചില വ്യതിയാനങ്ങൾ വരുത്തിയാൽ ഇതിനെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനായിട്ട് നമ്മൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ, നമ്മുടെ ഹോബികളിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതിൽ എൻഗേ നമ്മളെ തന്നെ എൻഗേജ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ ആഹാരത്തിൽ നമുക്ക് അധികം മധുരമുള്ള ആഹാര പദാർത്ഥങ്ങളും അധികം കൊഴുപ്പടങ്ങിയ ആഹാര പദാർത്ഥങ്ങളും കുറച്ച് നാച്ചുറലായിട്ടുള്ള ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സ്, പ്രോട്ടീൻസ് എല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ മില്ലറ്റ്സ്, തിന, റാഗി പോലെയുള്ള മില്ലറ്റ്സ് ഈ മെനോപോസൽ സിംറ്റംസിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതായിട്ട് കാണാം. അതോടൊപ്പം നമുക്ക് ഫ്ലാക്സ് സീഡ്സ്, സോയാ ബീൻസ്, മറ്റ് ബീൻസുകൾ, നട്ട്സ്, എള്ള് മുതലായവയെല്ലാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഈസ്ട്രജൻ ഡെഫിഷ്യൻസിയെ പരിഹരിക്കുന്നതിനും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇതുപോലെ മാനസിക ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനായിട്ട് yoga, പ്രാണായാമം മുതലായവയും മെഡിറ്റേഷൻ മുതലായവയും നമുക്ക് ശീലിക്കാം.